എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് BPL ration കാർഡിന് അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. ആർക്കൊക്കെയാണ് BPL ration കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക എന്നുള്ളത് മുമ്പ് പറഞ്ഞിരുന്നു. അത് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഏത് ദിവസം വരെയാണ് നീട്ടിയിട്ടുള്ളത് എന്നും മറ്റ് അറിയിപ്പുകളുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായ NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കാനുള്ള അവസാന തീയതി 25/12/2024 ദീർഘിപ്പിച്ചിരിക്കുന്നു. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ 25/12/2024 വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കാവുന്നതാണ്. ഇതാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റേതായിട്ട് അറിയിപ്പ് വന്നിട്ടുള്ളത്. നേരത്തെ 10-ാം തീയതി വരെയായിരുന്നു സമയം പറഞ്ഞിരുന്നത്. അതാണ് ഇപ്പോൾ 15 ദിവസം കൂടി ദീർഘിപ്പിച്ച് 25-ാം തീയതി എന്നുള്ള ഒരു ഡേറ്റ് എത്തിയിട്ടുള്ളത്. അപ്പോൾ 25-ാം തീയതി നമുക്കറിയാം ക്രിസ്മസ് ആണ്, അന്ന് അവധിയായിരിക്കും. അപ്പോൾ 24 എന്ന ഡേറ്റ് കണക്കാക്കിയാൽ മതി. അപ്പോൾ അതിന് മുമ്പ് അർഹതപ്പെട്ടിട്ടുള്ള മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ ആരൊക്കെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എന്തൊക്കെയാണ് മാനദണ്ഡങ്ങൾ, എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്നാണ് ഇനി പറയുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർ, പെൻഷൻകാർ, 25,000 രൂപയിൽ കൂടുതൽ മാസവരുമാനം ഉള്ളവർ, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ കൂടുതൽ വീടുള്ള ആളുകൾ, ഒരേക്കറിലധികം പുരയിടം ഉള്ള ആളുകൾ, പട്ടികവർഗക്കാർക്ക് ഇത് ബാധകമല്ല, ആദായ നികുതി അടക്കുന്നവർ, 4 ചക്ര വാഹനം ഉള്ളവർ എന്നിവർക്ക് കാർഡിന് അർഹതയില്ല. മാത്രമല്ല, തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാതിരുന്ന മുൻഗണനക്കാരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. റേഷൻ വാങ്ങാൻ അസൗകര്യം ഉണ്ടെങ്കിൽ റേഷൻ കടയിൽ എഴുതി നൽകാവുന്നതാണ്. അങ്ങനെയുള്ളവരെ മാത്രം റേഷൻ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. അല്ലാതെ 3 മാസം തുടർച്ചയായി റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കി വെള്ള വിഭാഗത്തിലേക്ക് മാറ്റും. ഇങ്ങനെയും മുൻഗണനാ വിഭാഗത്തിൽ ഒഴിവുണ്ടായിട്ടുണ്ട്. ഡിസംബർ 10-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടി ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുക. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. മുൻഗണനാ റേഷൻ കാർഡിന് പരിഗണിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ കരുതേണ്ട രേഖകളുണ്ട്. 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെട്ട സാക്ഷ്യപത്രം, 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ അർഹതയുണ്ട് എന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം, വീടില്ലാത്തവർക്ക് പഞ്ചായത്ത് സെക്രട്ടറി, സ്ഥലം ഇല്ലാത്തവർക്ക് വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം, വരുമാന സർട്ടിഫിക്കറ്റ്, വീടിൻ്റെ വിസ്തീർണം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, നികുതി ചീട്ട്, ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും രോഗം ഉണ്ട് എങ്കിൽ ഡോക്ടറുടെ സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരുമായി ബന്ധപ്പെട്ട ആളുകൾ ആണ് എങ്കിൽ അധികാരികളുടെ സാക്ഷ്യപത്രം എന്നിവ സഹിതമാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇനി ആരും അപേക്ഷ സമർപ്പിക്കാൻ താമസിക്കരുത്. ഇത് കഴിഞ്ഞാൽ പിന്നീട് ഒരു 3 മാസത്തിന് ശേഷമേ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. ഡിസംബർ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
കാണാൻ വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ബൈ.